എന്നും പതിപോലെ തന്നെ മുകളിലേക്ക് നടക്കാനായി ഇറങ്ങി. പുറത്തിറങ്ങിയപ്പോൾ ഇതാ വരുന്നു കമാൽട്ടിക്ക അടക്ക ഉണക്കാനായിട്ട്. ഈ അടക്ക ഉണക്കി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇത് ഉണക്കി മുറിച്ചെടുത്ത് അതിന് വിൽക്കും.
കുറേ ആയില്ല.
അതാണ് അതിൻ്റെ ഒരു സ്റ്റൈൽ. അങ്ങനെ കമാൽട്ടിക്കാനോട് കുശലാന്വേഷണം പറഞ്ഞ് വീട്ടിൽ നിന്ന് മുകളിലേക്കുള്ള യാത്ര ആരംഭിച്ചു. ഇതാണ് പത്രം. പത്രത്തിന് വാങ്ങാനാണ് മെയിനായിട്ട് വന്നത് തന്നെ. ഇതാണ് മമ്മിനിക്ക. ഇത് പത്ര ഏജൻറ്റുമാണ്, നാട്ടിലെ ഒരു പൊതുപ്രവർത്തകനും സാമൂഹ്യ പ്രവർത്തകനും കൂടിയാണ്. ഇത് മിസ്റ്റർ ഇബ്രാഹിമിക്ക, ഇവിടുത്തെ കടയുള്ള ആളാണ്. പുള്ളിക്ക് രാവിലെ തന്നെ പത്രം വേണം. പത്രത്തിലെ വാർത്തകൾ തുരണ്ട് തുരണ്ട് വായിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ ഇതാണ് നമ്മുടെ ഷെഡ്. ഇത് വെറും ഷെഡല്ല, നാട്ടിലെ സി സി ടി വി എന്ന് പറയും ഇതിനെ. അങ്ങനെ പതിയെ പാലത്തിൻ്റെ മുകളിലേക്ക് പോക്കായി. ചായ കുടിക്കാൻ ഇതിൻ്റെ അക്കരെയാണ് പോകേണ്ടത്. അങ്ങനെ പോകുന്ന വഴിക്കുള്ള രണ്ട് സൈഡിലുള്ള കാഴ്ചകളൊക്കെ നല്ല അതിമനോഹരമാണ്. മോർണിംഗ് വൈബ് എന്ന് പറയുന്നത് ശരിക്കും ആസ്വദിക്കണമെങ്കിൽ നമ്മുടെ കോർളായി എരിഞ്ഞിക്കടവ് പാലത്തിൻ്റെ മുകളിലേക്ക് വരിക. അടിപൊളിയാണ്. കണ്ടു നോക്ക് നിങ്ങൾ, കണ്ട് നിങ്ങൾ കൊതി തീരാത്ത കാഴ്ചകളായിരിക്കും. ഇതാ രാവിലെ തന്നെ ഒരു നൈസ് ഇതാ നല്ല രണ്ട് കുശലാന്വേഷണങ്ങളും പറഞ്ഞിരിക്കുന്നതാണെന്നില്ലേ ചെറുപ്പക്കാർ, പണിക്ക് പോകാനുള്ള ടെൻഷനിലിരിക്കുന്ന ഏട്ടൻ. പിന്നെ നാട്ടിലെ കാവൽക്കാരൻ നമ്മുടെ കുട്ടൂസ്. അങ്ങനെ കാഴ്ചകൾ, നല്ല നല്ല കാഴ്ചകളും നല്ല ഇതാ മോർണിംഗ് വൈബ് എന്ന് പറഞ്ഞ ഇതാണ്. ഇത്രയും സുന്ദരമായ നാടാണോ നിങ്ങളുടേത്? നമ്മുടെ നാട് ഇങ്ങനെയൊക്കെയാണ്. ഒന്ന് കണ്ടു നോക്ക്, ഇഷ്ടപ്പെടും നിങ്ങൾക്ക്. അങ്ങനെ ചായ കുടിക്കാനുള്ള പോയിക്കൊണ്ടേയിരിക്കുമ്പോഴാണ് ഓരോരുത്തർ ചായ കുടിച്ചുകൊണ്ടും തിരിച്ചു വരികയും ചെയ്യുന്നു. ചായ കുടിച്ച് സന്തോഷത്തോടെ അവരുടെ ആ മുഖത്തുള്ള പ്രസാദം, യാ എന്ത് ഭംഗിയാണ് കാണാൻ. ഓ ഇതാ നാ കള്ളവുമില്ല ചതിയുമില്ല, നല്ല കിള കള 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 കള. ഇതൊരു നിസ്സാര ചായക്കട മാത്രമായിട്ട് നിങ്ങൾ കാണരുത്. ഇതൊരു ഇൻ്റർനാഷണൽ കാര്യങ്ങൾ വരെ ഇതിൽ ചർച്ചയുണ്ട് ഇവിടെ. രാവിലെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഈ ചർച്ച കേട്ട് കഴിഞ്ഞാൽ നോക്ക്, ആ ഒരു കാഴ്ച നോക്ക്, ആ ചായക്കടയുടെ പുറത്തുണ്ടാകുന്ന കാഴ്ച. കുടിക്കാനായി ആൾക്കാർ വന്നുകൊണ്ടേയിരിക്കുന്നു. ചായ, അപ്പം, മോർണിംഗ് വൈബ്. നോക്ക്, ഇതാണ് ആ കൊച്ചു കട. അതിൻ്റെ പുറത്തും ഇവിടെയും അവിടെയും ആളുകളിങ്ങനെ തിങ്ങി നിറഞ്ഞുകൊണ്ടേയിരിക്കും. ഇതാ അതിൻ്റെ ഒരു സൈഡ് ഭാഗത്തുള്ളൊരു കാഴ്ചയാണിത്. അങ്ങനെ ഇബ്രാഹിംക്കാണ്ട് ഒരു ചായ പറഞ്ഞിരിക്കുകയാണ്. ഇതാണ് മിസ്റ്റർ ഇബ്രാഹിംക്ക, ഈ ചായയുടെ ഓപ്പറേറ്റർ. പുള്ളിയുടെ ചായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നൊന്നര ചായയാണ്. കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ വേറെ ചായ പറ്റില്ല, അതാണ് പ്രശ്നം. അഡിക്റ്റാണ്. എന്താണ് ഇതിനകത്ത് കാട്ടിക്കൂട്ടുന്നത് അറിയില്ല. അത് കുടിക്കാനായിട്ട് രാവിലെ തന്നെ ഇതാ എണീറ്റ് ഇങ്ങനെ ആൾക്കാർ വന്ന് ഇത്രയും ആളുണ്ട്, ഒരുപാട് പേര് കുടിച്ചു പോയി. അപ്പമാണ് മെയിൻ. ഒരു പൊരിഞ്ഞൊരു അപ്പമുണ്ട്, അത് നല്ല ഇളം ചൂടോടെ കഴിക്കാൻ ഭയങ്കര രസമാണ്. കഴിച്ചുകൊണ്ടേയിരിക്കുന്ന ആൾക്കാർ കൊതിയായിട്ട് മേലെ അടുത്തൊരു അപ്പം എടുക്കണം.
അതിനകത്ത് കഴിക്കാൻ നോക്കട്ടെ. പുറത്തേക്ക് ചായയൊക്കെ പുറത്ത് കൊണ്ടു കൊടുക്കണം. അതിന് പുള്ളി പരാതിയാണ്. പുള്ളി ഉള്ളിലൊന്ന് കുടിക്കണം എന്നൊക്കെയാണ്. ആ ചായ കുടിക്കുന്നുണ്ട് ഹാരിസ് കേക്ക് കണ്ടത് എന്തൊരു ആസ്വദിച്ചാണ് കുടിക്കുന്നത്. പുള്ളിയൊക്കെ ഒരു അഞ്ചും ആറും ചായ കുടിക്കും. പുള്ളിയുടെ ഒരു ചായയിലൊന്നും ഒതുങ്ങുന്നില്ല. ഇതാണ് അപ്പം. അപ്പം ഏകദേശം കാലിയായി, ഒരു ബക്കറ്റ് നിറച്ചുണ്ടായതാണ്. മുട്ടയുണ്ട്. പിന്നെ അതുപോലെ കൂടെ കഴിക്കാനായിട്ട് ബർക്കി, പിന്നെ അതുപോലെ തന്നെ കേക്ക് കാര്യങ്ങൾ, നല്ല നാടൻ കേക്കാണ്. അങ്ങനെ മധുര പലഹാരങ്ങളൊക്കെയായി. അങ്ങനെ ഒരു ചായയും വാങ്ങി ഒരപ്പവും വാങ്ങി ഞാൻ നൈസായിട്ട് ഇങ്ങനെ ആസ്വദിച്ച് കഴിക്കുകയാണ്. ഹായ്, കൊതിയാകുന്നുണ്ടോ നിങ്ങൾക്ക്? അങ്ങനെ ചായയും കുടിച്ചു, നല്ല ഇങ്ങനെ സൊറയും പറഞ്ഞു ഇങ്ങനെ ആസ്വദിച്ച് കുടിക്കുകയാണ്. പിന്നെ എന്തെങ്കിലും ഇബ്രാഹിംഖാനോട് എന്തെങ്കിലും ഒന്ന് പറയണ്ടേ, മലയാളി ആയിപ്പോയില്ലേ, നിങ്ങളെ ചായ ശരിയില്ല എന്ന് പറഞ്ഞു. പുള്ളി വളരെ ഹാപ്പിയായി. ഇവിടെ ഫ്രീക്കന്മാരും ചായ കുടിക്കാൻ വരുന്നുണ്ട്. നമ്മളെ വെറും കിളവന്മാർ മാത്രമല്ല, കിളവന്മാരെന്ന് ഉദ്ദേശിക്കുന്നതൊന്നുമല്ല, പ്രായമുള്ളവർ. ഓക്കെ, ഫ്രീക്കന്മാരൊക്കെ ഉണ്ട്. ഫ്രീക്കന് വന്ന് അപ്പം കിട്ടിയിട്ടില്ല, ഫുൾ പരാതി, നിങ്ങളപ്പം തിന്നാൻ വന്നിട്ട്. കാലത്തിൻ്റെ മാറ്റം ഇബ്രാഹിംക്കൊക്കെ ഉണ്ട്. ഗൂഗിൾ പേ മമ്മൂട്ടിയുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതാ മുസ്ലിം ലീഗിൻ്റെ ഒരു സ്തൂപമാണ്, ഇത് സി പി എമ്മിൻ്റെ സ്തൂപമാണ്, ഇത് കോൺഗ്രസിൻ്റെ സ്തൂപമാണ്. ഇത് മൂന്നും അടങ്ങിയതാണ്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ വർഗീയതയില്ല. അത്രയും സുന്ദരമായ നാട്. അബ്സീറിൻ്റെ ആ ചിരി കണ്ടോ, അതുപോലെയാണ് ഈ നാട്. ഫോണിൽ ആഭ്യന്തര കാര്യങ്ങൾ നോക്കുകയാണ് പയ്യൻ. ഇപ്പോൾ രണ്ട് പേരും മൂന്ന് പേരും നാല് പേരായി ബസ് കയറാൻ ജോലി തേടിയുള്ള യാത്രക്കായി എല്ലാവരും ഇങ്ങനെ ആൾക്കാർ വന്നിരിക്കുകയാണ്. ബസ് സ്റ്റോപ്പിലും കാര്യങ്ങളിലൊക്കെ ഇരുന്നിരിക്കുന്നു. ഓരോരുത്തർ വരുന്നു. അവിടെ നിന്നൊക്കെ ചെറിയ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു, ഐമാക്സിലെന്തോ പ്രശ്നമുണ്ട്, അത് ശരിയായിക്കൊണ്ടിരിക്കുകയാണ്. നാട്ടിലൊരു ലൈറ്റ് കെട്ട് പോകുക എന്ന് പറഞ്ഞാൽ മോശമല്ലേ. അപ്പോൾ എല്ലാവരും കൂടി അതൊന്ന് നോക്കുന്നുണ്ട് അതിൻ്റെ കാര്യമായ കാര്യങ്ങളൊക്കെ. അപ്പോൾ അങ്ങനെ ബസ് വരാൻ പോകുന്നു. ബസ്സിന് ഇങ്ങനെ കാത്തിരിക്കുന്ന ആൾക്കാർ, സ്കൂൾ കുട്ടികളും അതുപോലെ ജോലിക്ക് പോകുന്നവരും ആശുപത്രി പോകുന്നവരും എല്ലാവരും. ഇതാണ് നമ്മുടെ നാട്ടിലെ ഫസ്റ്റ് ബസ്സാണിത്. അതിനകത്ത് ആളൊക്കെ കയറി. ഇതാവോ ആളൊക്കെ കൃത്യസമയമായാലും ഓടി വരുന്നത് ഒരു സമ്പ്രദായം കൊണ്ട് ഇവിടെയും അങ്ങനെ തന്നെയാണ്, ഒരു മാറ്റമൊന്നുമില്ല. അങ്ങനെ ബസ് എടുക്കാൻ പോകുന്നു. ബസ് എടുത്ത് നല്ല അടിപൊളിയായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ബസ്. കണ്ണൂരേക്കുള്ള ഫസ്റ്റ് ട്രിപ്പാണിത്. അങ്ങനെ പാലവും കടന്ന് ബസ് അങ്ങ് പോയി. അപ്പോൾ അങ്ങനെ ഇന്നിങ്ങനെ കാഴ്ചകൾ ഏകദേശം അവസാനിക്കാനായി. രാവിലത്തെ ഒരു വൈബാണിത്. പിന്നെ ഒരു പട്ടിയില്ല എന്ന് പറയാൻ പറ്റില്ല ഇനി, അതാ ഒരു പട്ടി പാലത്തിൻ്റെ മുകളിലുണ്ട്. അപ്പോൾ അങ്ങനെ ഇതാ ഇത് നമ്മുടെ ഒരു എളാപ്പൻ്റെ ഒരു പീടിയാണിത്. നല്ല അടിപൊളി കടയാണ്. പാലത്തിന് തൊട്ടിപ്പുറമുള്ള എല്ലാ ഐറ്റംസുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ് ഗൈസ്. ഇന്നത്തെ മോർണിംഗ് വൈബ് അവസാനിച്ചിരിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് കമൻറ്റ്.